ആർ എസ് പി ചവറ വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സായഹ്നം നടത്തി പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരായിരുന്നു പ്രതിഷേധ സായ്നം സംഘടിപ്പിച്ചത് ആർ സംസ്ഥാന കമ്മിറ്റി അംഗം സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ആർ എസ് പി ചവറ വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സായാഹ്ന സദസ് സംഘടിപ്പിച്ചത് ചവറ വെസ്റ്റ് സ്റ്റാന്റിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്ന സദസ്സ് ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു നടത്തി വർഷക്കാലം കേരളത്തിന്റെ പ്രബുദ്ധതയെ പ്രബുദ്ധതയെ രാഷ്ട്രീയ വിവേകത്തെ ഇല്ലാതാക്കിയ ആയിരുന്നു ഈ ഒന്നാം സർക്കാർ കേരളത്തിലെ ജനതയെ വെല്ലുവിളിച്ച് അഴിമതിക്കും മാഫിയ പ്രവർത്തനങ്ങൾക്കും സ്വർണക്കടത്തിനും കൂട്ടുനിൽക്കുകയും തൃശൂരിൽ ബിജെപിക്ക് അക്കൌണ്ട് തുറക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്ത ഈ സർക്കാർ മതേതര കേരളത്തിന് അപമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു എം എസ് ഖാൻ അധ്യക്ഷത വഹിച്ചു ഡി സുനിൽകുമാർ എം പി ശ്രീകുമാർ ഐ ജയലക്ഷ്മി ആർ വൈശാഖ് സോഫിയ സലാം ചവറ രാജശേഖരൻ ഹമീദ് കൊല്ലക്കാരൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ